ഗ്യാസ് കത്തിച്ചു. ഇതാണ് എന്റെ ആയുധം. ആയുധം വെച്ചിട്ടാ കളി. അല്ലേ വേണ്ട, പാട്ട് വേണ്ട. നമുക്ക് കഥ പറഞ്ഞാലോ? ഞാൻ മൂന്നാൾക്കാരെയാ പറയുന്നത്. നമുക്ക് രണ്ട് മക്കളുണ്ട്. ഒന്നിന്റെ പേര് Hello my guys, welcome back to my YouTube channel. ഇതൊക്കെ കണ്ണും മൂക്കും നോക്ക്, കണ്ണും മൂക്കുമായി എങ്ങനെയുണ്ട്? എന്തെന്നു മനസ്സിലായത് ഇതെല്ലാം കണ്ടപ്പോ? ആ, പിന്നെ നമ്മൾ ശരിയാക്കുകയാണ് പോകുകയാണ് ഗൈസ്. ഉള്ളി അരിയുമ്പോ അതിന്റെ എരിയൂലേ, എന്താവൂലേ? അതിന് പകരം എനിക്കൊരു സ്റ്റിക്ക് കണ്ണാടി. കഴുകട്ടെ. ഇവിടെ മുറിച്ചല്ലേ, ഇനി ഇവിടെ മുറിക്കണ്ടേ? ഗൈസ്, ഇനി നമുക്ക് മുറിച്ചിടാം. ഉള്ളി മുറിച്ചിടുമ്പോ എനക്ക് ഇടക്കിടക്ക് ഇങ്ങനെ താന്നു പോകും. ഗൈസ്, ഈ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്. ബാക്കിയുള്ളത് മുറിച്ചിടുവോ? ഗൈസ്, തക്കാളി മുറിച്ചിട്ട്,
ആ, തക്കാളി മുറിച്ചിട്ട്.
ഗൈസ്, ഉള്ളി മുറിച്ചിട്ട് ഇനി നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. കുറച്ചൊക്കെ നിലത്ത് പോകുമോ? എനിക്ക് പേടിയുണ്ട്. വൈറസ് അല്ലാണ്ട് ഉണ്ടാക്കിയാലേ ശരിയാവൂല. അങ്ങനെ ഇത് ശരിയായി. തക്കാളി കഴുകി ഇനി നമുക്ക് മുറിക്കാം. അതൊക്കെ പകുതി മതി. നമുക്ക് ഇവിടെ ഉള്ള സാധനം ഒന്ന് ചെത്തിക്കളയണം. മുറിച്ചിടാം നമുക്ക്. നമുക്ക് എല്ലാം ചെറുതാക്കാം, എന്നാലാണ് എനിക്ക് വേഗം കഴിയുള്ളൂ.
ഇതിന് മൂർച്ചയില്ലാത്തതാണ്, അല്ലെങ്കിൽ ഇതിന് കട്ടി കൂടുതലായിട്ടാണ്, മുറിക്കാൻ കഴിയില്ല. ആരെങ്കിലും വരുന്നുണ്ടോ?
കത്തിയോട് കൈ മുറിയട്ടെ, കൈ മുറിയട്ടെ.
ഇല്ല.
ആ.
പാപ്പ പറയുകയാണ് കൈമുറിയുമെന്ന്. പാപ്പാന്റോടല്ല.
ബാബാക്ക്.
പാപ്പാന്റോടല്ലാന്ന്.
ഞാനെവിടെയാ? കൈ മുറിയേ, കൈ മുറിയേ, അവിടെ വെച്ചിന്.
വേഗം നമുക്ക് മുറിച്ചിടാം. ഗൈസ്, ഉള്ളി ചെറുതാക്കി. ഇനി ക്യാരറ്റ് മുറിക്കാൻ. ക്യാരറ്റ് മുറിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം റെഡിയാക്കാം. ഇതാ. വേഗം മുറിച്ചിട്ട് നമ്മൾ റെഡിയാക്കണം.
ഈ വൈഫൈ ഇല്ല, എന്താ?
ക്യാരറ്റ് നല്ല കട്ടിയായതിനെ കൊണ്ട് മുറിച്ചിടാൻ എനക്ക് വലിയ പാടാ.
ഏ? അത് അങ്ങനെ അതാ ഉണ്ടായില്ല.
ഗൈസ്, ഒരു കഷ്ണം ക്യാരറ്റ് തിന്ന് ആരും കാണാൻ.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അതേ ചെറിയ പൈസ അതാ 500 പറഞ്ഞു. 200 ലാസ്റ്റ് 200.
നമുക്ക് ക്യാരറ്റ് മുറിച്ചിട്ട് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റ് ഉണ്ട് ക്യാരറ്റിന്. മാമ വീഡിയോ എടുക്കുന്ന ചിരിക്കുകയാണോ? ഇതാ, ഇതെല്ലാം റെഡിയായി. പായസം, ചോറ് അങ്ങനത്തെ എല്ലാം വിളമ്പി വെച്ചവരുണ്ട്. മുളക് ഞാൻ മുറിച്ചിടില്ല, എനക്ക് എരിയുന്നതിനെ കൊണ്ട് മുറിച്ചിടുന്നില്ല. ഇതാ, എല്ലാം റെഡിയായി.
ഗൈസ്, എനിക്കെത്താത്തോണ്ട് എന്റെ കുഞ്ഞു കസാരമേൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. ഇതാണ് ഇവിടുത്തെ മാമയുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിക്കണം കേട്ടോ. ഗ്യാസ് കത്തിച്ചു. ഇതാണ് എന്റെ ആയുധം. ആയുധം വെച്ചിട്ട് ആ കളി തുടങ്ങി. തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം. തൊട്ടാല് പൊള്ളിപ്പോവും. അതാ മേലെ ഞാൻ ഒഴിക്കുന്നത്. ഗൈസ്, എണ്ണ ചൂടായി. ഇനി നമുക്ക് തുടങ്ങാം. ഇനി എന്താ ചെയ്യണ്ടേ? ഇതെല്ലാം അതിലിടണം ഗൈസ്. ഇതിൽ ഇട്ട് ഇനി നന്നായിട്ട് ഇളക്കണം.
എന്നെക്കുട്ടി,
ആ.
നീ എന്താ അച്ഛനറിഞ്ഞു?
ഞാൻ ഒരു കാര്യം ചെയ്യുകയാണ്.
എന്താ ചെയ്യുക?
പാപ്പ എന്നെ വിളിച്ചിട്ട് ഇണങ്ങാറാക്കി. ഉപ്പിടണം. ഉള്ളല്ല എന്നെ പറഞ്ഞതാ ഞാൻ. ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പിന്റെ പെട്ടി ഇട്ട് വെക്കട്ടെ. ഇനി നമുക്ക് നല്ലോണം ഇളക്കണം. നല്ലോണം ഇളക്കിയതിന് ശേഷം ഇത് നല്ലോണം നാടിക്കഴിഞ്ഞാല് ഇത് വാടുന്നവരെ നിങ്ങൾക്ക് ബോറടിക്കാണ്ടിരിക്കാൻ ഞാനൊരു പാട്ട് പാടിത്തരാം. എന്ത് പാട്ട് പാടും?
ഇന്നലെ
എന്ത് പാട്ട് പാടും?
അങ്ങനെ
പാട്ട് അല്ലേ വേണ്ട, പാട്ട് വേണ്ട. നമുക്ക് കഥ പറഞ്ഞാലോ? ഞാൻ മൂന്നാൾക്കാരെയാ പറയുന്നത്.
ആയി.
ഒരു ദിവസം ഉരുളക്കിഴങ്ങും തക്കാളിയും പിന്നെ ഉള്ളി ഇങ്ങനെ നടക്കുന്നുണ്ട്. അന്നേരം ഉരുളക്കിഴങ്ങിന ലോറി അടിച്ച്. ലോറി അടിച്ചപ്പോ രണ്ടുപേരും കരഞ്ഞ്. ആരെല്ലാന്നറിയാവാ? മറ്റേ രണ്ട് തക്കാളിയും പിന്നെ ഉള്ളിയും. ഉള്ളി തക്കാളിയും കരഞ്ഞ്. കരഞ്ഞെല്ലാം നിന്ന് ഇങ്ങനെ ഒരു നേരം നടക്കുമ്പോ തക്കാളിനെ പിന്നെയും ലോറി ഇടിച്ച്. ഏത് ലോറിയാന്ന് എനിക്കറിയില്ല. അന്നേരം ഉള്ളി കരഞ്ഞ്. അന്നേരം ഉള്ളി വിചാരിക്ക, ഞാന് എന്നെ ലോറി ഇടിച്ചാല് ആരാ കരയാനുണ്ടാകുക? അന്നേരം നാട്ടുകാർ മൊത്തം പറഞ്ഞ് ഉള്ളിനെ ഏത് ലോറി ഇടിച്ചാലും പിന്നെ മുറിച്ചിട്ടാലും എല്ലാരും കരയൂന്ന്. എന്താ മുറിച്ചിട്ടാലും എല്ലാരും കരയൂലേ? ഉള്ളി മുറിച്ചിടുമ്പോ. ഞാൻ നേരത്തെ കൊറേ കരഞ്ഞതാ, കണ്ണട ഇട്ടിട്ട് പോലും മാറുന്നില്ല. കൊറേ നേരം നോക്കി. അതല്ലേ നാട്ടുകാർ പറഞ്ഞ, എനിക്കിപ്പം മനസ്സിലായി. എല്ലാരും ഉള്ളീനരിയുമ്പോ എല്ലാരും കരയൂന്ന്. വാടിക്കഴിഞ്ഞമ്മേ. ഉമ്മാമാന്റെ സ്വന്തം മുളക് പൊടി നമുക്ക് ഇത്തിരി എടുക്കണം. കുറെ ഇടണോ? ഇത്തിരി മതി നമുക്ക്. ഇനി നമുക്ക് മറ്റേ രാജാവിനെ ഇടാം. ആ, ഇതാ വന്നിരിക്കുന്നു നമ്മുടെ സ്വന്തം മഞ്ഞൾപ്പൊടി. ഇത്തിരി മതി, ഇത്തിരി മതി, മതി. നമ്മളുടെ സ്വന്തം സാധനത്തിന് നമുക്ക് മൂടിയിടാം. പീപ്പി അടിയുന്ന നമുക്ക് വെള്ളം ഒഴിക്കാം.
പോയിട്ടാ പറഞ്ഞു, കുട്ടിയെന്താ പറഞ്ഞു?
വെള്ളം ഒഴിച്ചു. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒഴിച്ചേണ്ടേ?
രാവിലെ അവിടെ പോകുമ്പോൾ പറഞ്ഞ മാമ ഞാൻ പറഞ്ഞ മാമോളെ മാമൂലാണ്.
എപ്പോ?
രാവിലെ ഇവിടെ ആശുപത്രി പോകും.
വീണോ? ആശുപത്രി പോയോ?
ഞാൻ
ഓക്കെ, ഒന്നും കൂടി വേണം.
പോയോ?
ആശുപത്രി പോയി.
ഇത് ഇവിടെ
ഡോക്ടർ
1.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ച്. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുക്കണം. ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിൽ ഇടണം. പാപ്പാന്റെ കത്രിക എടുത്ത്
നിർബന്ധമൊന്നുമില്ല.
ഇടാനാ ഫുള്ള്. ഇത് ഫുള്ള് ഇടണം. സ്പൂണുകളാണ് കുറേ ഉള്ളത്. അത് നമുക്ക് മറിച്ചിട്ട് ഇടണം. ഇതിൽ തീർന്നു. ഇനി നമുക്കിത് പൊട്ടിച്ചിട്ട് ഇടണം. ഇതിന്റെ
ഉം.
പൊട്ടിച്ചിടണം. ഇനി
കൂടെ മാറില്ല നൂറ്.
മയ്യേരി.
നമുക്കിത് താഴോട്ടാക്കിയിട്ട് വേണം പറ്റാൻ. ഈ വെള്ളം വറ്റണം, എന്നാലാണ് ഇതുണ്ടാവുള്ളൂ. അതുവരെ നമുക്ക് ഒരു കഥയും കൂടിയും പറഞ്ഞാലോ? ഒരു കോഴിയമ്മക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്നിൻ്റെ പേര് ഒന്നിൻ്റെ പേര് എന്ന് വിളിക്കുമ്പോ വരും, എന്ന് വിളിക്കുമ്പോ വരും. അന്നേരം കോഴിയമ്മ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് എന്ന് വിളിക്കുമ്പോ വരും, എന്ന് വിളിക്കുമ്പോ വരും. അന്നേരം ഡോക്ടർ പറഞ്ഞ് എൻ്റെ പേര് നാക്കിക്കോ, എൻ്റെ പേര് നാക്കിക്കോ. ഇങ്ങനെയുണ്ട് കഥ. സൂപ്പറല്ലേ? വെള്ളം വറ്റാൻ ഇന്നൊന്നും ഉണ്ടാവില്ല.
ഒരു വയറ് മാത്രമേ
ഈ രണ്ടേ തീർന്ന്. വേഗം അങ്ങ് വറ്റിവിടുവല്ലേ.
ആയുധത്തിന് ചൂട് വെള്ളത്തിലിട്ടിട്ട് ഇളക്കണം. noodles തിന്നാന് ഒരാഗ്രഹം കൊണ്ട് പാപ്പാൻ്റെ വാങ്ങിപ്പിച്ച്, അതും പോരായിട്ട് എന്നെ കൊണ്ട് തന്നെ ഉണ്ടാക്കണം. ഇതൊക്കെ നീല കളർ വെള്ളം വിചാരിക്കൂലേ? ഈ നീല പെയിന്റ് ചെയ്യുന്നു മാമ ആടാക്കി ഈടാക്കി എന്ന് പറഞ്ഞിട്ട് പെയിന്റ് പോക്കിയതാ. അതിൽ ഞാൻ വെള്ളം നിറച്ചിട്ട് രണ്ട് മുത്തിട്ട് വെച്ച് നീല കളർ വെള്ളമായി. എങ്ങനെയുണ്ട് എൻ്റെ മാജിക്ക്? സൂത്രം കൂടിയാണ്, മാജിക്കും കൂടിയാണ്. മുത്ത് കാണിക്കണ്ടേ? ഇതാ മുത്ത്, നീല വെള്ളം. ഉണ്ടാകുമോ എന്ന് ഇനി നമുക്ക് ഇളക്കാം. വേഗമുണ്ടാക്, വേഗമുണ്ടാക്, വേഗം വേഗം വേഗമുണ്ടാക്. വെള്ളം വറ്റാനായി. ഇത് നോക്ക്, 2 മിനിറ്റിൽ ഉണ്ടാക്കി കഴിഞ്ഞു പറഞ്ഞതാ. ഇപ്പൊ എത്ര മിനിറ്റായി അറിയല. വെള്ളം വറ്റാനായിക്ക് എന്നാലും. ക്യാരറ്റ് കുറച്ചായി. ഗൈസ്, ഉണ്ടായി കഴിഞ്ഞു. ഇത് ഓഫാക്കണം ഇനി. നോക്കട്ടെ, എന്താണ് ഇങ്ങനെയാണോ? ഗൈസ്, എത്ര കഷ്ടപ്പെടുന്നെന്നറിയോ? എനക്ക് ഹൈറ്റില്ലായിട്ട്. ഇതാ ഈ നമ്മള് നേരത്തെ ഹൈറ്റില്ലായിട്ട് എടുത്ത കസാറില്ലേ, അത് വെച്ചിട്ട് എങ്ങനെയോ കേറിയതാ. ഇനി എങ്ങനെ ഇറങ്ങുമെന്നറിയില്ല. ഗൈസ് റെഡി. ഗൈസ്, പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഇട്ടിട്ട് ഞം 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 ഞം.
തിന്നാം. കിട്ടുന്നില്ല. ഞാൻ ഉണ്ടാക്കിയ മാഗി ഇപ്പാപ്പാക്ക് വേണം പോലോ. ഞാൻ കൊടുക്കൂല. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞം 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 തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.